രണ്ടുപേര് തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം, കടലിൻ്റെ ആഴത്തെക്കുറിച്ചും അതിൻ്റെ നിഗൂഢതകളെക്കുറിച്ചും ഒന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ലല്ലോ. എന്ന് പറയുന്ന പോലെ സ്നേഹത്തിനൊരു ലിമിറ്റേഷൻ ഇല്ല.
പ്രണയമെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഒരു തിരി കത്തിച്ചു വെച്ചിട്ട് അതിൽ നിന്ന് ലക്ഷങ്ങളോളം തിരി പകർന്നാലും ആ തിരിയിലൊരു അളവ് പോലും കുറയില്ല.
അതായത് അമ്മയോടുള്ള ഒരു സ്നേഹവും ഉണ്ട്, എന്നാൽ അമ്മയോടൊരു ദേഷ്യമുണ്ട്, എന്നാൽ അമ്മയെ ഉപേക്ഷിക്കാനും പറ്റില്ല. ഈവൻ പ്രണയിക്കുന്ന സ്ത്രീയോടുള്ളൊരു ഇഷ്ടമുണ്ട്, അവളോടും ഒരു ദേഷ്യവും വരുന്നു. അപ്പം അപ്പോൾ അത് എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഒരു ഇമോഷനാണ് കൂടുതലും രതീഷിൻ്റെ ഒരു ക്യാരക്ടർ.
ആറു മാസത്തോളം എന്നെ നടത്തിയ ഒരു പ്രൊഡ്യൂസറുണ്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ. നിങ്ങളെല്ലാവരും വളരെയധികം റെസ്പെക്റ്റോടെ കാണുന്ന പ്രൊഡ്യൂസറാണ്.
ഈ ക്യാരക്ടർ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ തന്നെയാണ്. ഇതിനകത്ത് ഈ ഒരു ആസ്പെക്ട് ഒഴികെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്കൊരു പുതിയ കാര്യം, മറ്റൊരു സ്ത്രീയോടുള്ള പ്രണയം എന്നുള്ളത് മാത്രം. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രണയം എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ ഫീലിംഗ് ആണ്. അതിപ്പോൾ ഒരു സ്ത്രീയോടാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സ്നേഹം, പ്രണയം ആർക്കും ആരോടും തോന്നാം, എപ്പോഴും തോന്നാം. അതിന് പ്രായമില്ല, വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല. അങ്ങനെ ലോകം മുഴുവൻ പരന്നൊഴുകട്ടെ നമ്മളുടെ പരസ്പരമുള്ള പ്രണയവും സ്നേഹവും ഒക്കെ.
അപ്പൊ നമുക്ക് ഇതിന്റെ ടൈറ്റിൽ ഇങ്ങനെ മാറ്റാം, ലോക സമസ്ത പ്രണയം.
നമസ്കാരം. Sea Of Love, Kadalolam Sneham, ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളുമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം
നമസ്കാരം.
നമസ്കാരം.
രമേശ് ചേട്ടാ, എന്തൊക്കെയാ വിശേഷം?
ഓ, നല്ല സുഖം തന്നെ.
നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ അതെ അതെ, അത് സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ നമ്മുടെ കുറച്ച് നാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് അതിനൊരു പ്രതിഫലം സന്തോഷകരമായി സ്വീകരിക്കാനുള്ളൊരു അവസരം ഉണ്ടാകുക, അതൊരു ഭാഗ്യമാണ്.
എന്താണ് ഈ കടലോളം സ്നേഹം എന്ന് പറയുന്നത്? നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നതാണത്.
ആ സ്നേഹം എന്ന് പറഞ്ഞാൽ അതിന് ലിമിറ്റില്ല എന്നുള്ള ഒരു അർത്ഥമാണ്. അതിന് അള അളവറ്റ സ്നേഹത്തിൻ്റെ ഒരു ഇത്, അങ്ങനെ മനുഷ്യൻ ആവണം. അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ മുമ്പിൽ മറ്റുള്ളവരെല്ലാം പരാജയപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, രണ്ടുപേര് തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം, കടലിൻ്റെ ആഴത്തെക്കുറിച്ചും അതിൻ്റെ നിഗൂഢതകളെക്കുറിച്ചും ഒന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതുവരെ ലോകം എത്രയും പുരോഗമിച്ചിട്ടും അതിൻ്റെ ആഴവും പരപ്പും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പം എന്ന് പറയുന്ന പോലെ സ്നേഹത്തിനൊരു ലിമിറ്റേഷൻ ഇല്ല. അപ്പം അതിൻ്റെ ഒരു ഇതാണ് ഈ സിനിമയിൽ വരുന്നത്.
ഇതിൻ്റെ സംവിധായിക നമ്മളെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, സായി കൃഷ്ണ അല്ലേ? സായി സായി ഇതൊരു കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റാണ്.
ആ അതെ അതെ. ഉം.
കാരണം നമുക്കറിയാം, പത്ത് മുപ്പത് വർഷം മുന്നേ ഈ ഫയർ എന്നുള്ളൊരു സിനിമ ആണ് ആദ്യമായിട്ടൊരു ലെസ്ബിയൻ സബ്ജക്റ്റ് ഇന്ത്യയിൽ സിനിമയായത്. അന്ന് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായ സിനിമയാണ്, എൻ്റെ യൗവനകാലത്ത് ഉണ്ടായ ഒരു സിനിമയാണ്.
ഉം. ഉം.
ആ കാലൊക്കെ മാറി ഇപ്പം ലെസ്ബിയൻ സബ്ജക്റ്റൊക്കെ പറയാനും അല്ലെങ്കിൽ അത് സിനിമയൊക്കെ ആക്കാനും അത് കാണാനും ഒക്കെ ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, അതിന് സാമാന്യമായ ആളുകളെ അതിനെ വളരെ ഒരു സ്വാഭാവിക സബ്ജക്റ്റായിട്ട് തന്നെയാണ് ഇപ്പം കാണുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് വരുന്നത്?
നമ്മുടെ ജീവിത അനുഭവം തന്നെയാണ്. ചുറ്റുവട്ടത്ത് കാണുന്ന ഓരോ വ്യക്തികളെയും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അവരോട് സഹവസിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രണയം, സ്നേഹം. പ്രണയം എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഒരു തിരി കത്തിച്ചു വെച്ചിട്ട് അതിൽ നിന്ന് ലക്ഷങ്ങളോളം തിരി പകർന്നാലും ആ തിരിയിൽ ഒരു അളവ് പോലും കുറയില്ല. അതിങ്ങനെ ജ്വലിച്ചുകൊണ്ടേയിരിക്കാം, ഇനിയും ഇനിയും പകരും. അതുപോലെ തന്നെയാണ് എൻ്റെ കടലോളം സ്നേഹത്തിലെ ഓരോ കഥാപാത്രങ്ങളും പങ്കിടുന്ന പ്രണയവും സ്നേഹവും ഒക്കെ. അപ്പോൾ എൻ്റെ ഞാൻ ജീവിച്ചു വരുന്ന സാഹചര്യത്തിലും സിറ്റുവേഷനിൽ നിന്നും എനിക്ക് ഞാൻ ഉൾക്കൊണ്ട കുറച്ച് സ്നേഹബന്ധങ്ങളാണിത്.
രണ്ട് സ്ത്രീകൾ തമ്മിലൊരു ബന്ധമാണ് നമ്മളിൽ പറയുന്നത്.
ആ ആ
എങ്ങനെയാണ് ഈ സ്ത്രീകൾ തമ്മിലൊരു ബന്ധമുണ്ട്? സ്ത്രീകൾ തമ്മിൽ പല രീതിയിൽ ബന്ധങ്ങളുണ്ടാവാം, പക്ഷേ ഈ സിനിമയിൽ ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം ഉടലെടുക്കുന്നത് എങ്ങനെയാണ്?
ഓക്കെ. ആ ഒരേ മനസ്സുള്ളവരാണെന്ന് ഇവർ തിരിച്ചറിയുകയാണ്. നമ്മളിപ്പോൾ എവിടെ ജീവിച്ചാലും ശരി, ഒരേ മനസ്സുള്ളവർ എത്ര തിരക്കിൻ്റെ ഇടയിൽ വന്നു പെട്ടാലും നമ്മൾ ആ ഒരു ഓറ കൊണ്ട്, ഒരു എനർജി കൊണ്ട് നമ്മൾ തിരിച്ചറിയപ്പെടും. അപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു കഥാപാത്രം, ജീവിതത്തിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ വീർപ്പുമുട്ടി നിൽക്കുന്ന വേറൊരു കഥാപാത്രം. ആ കഥാപാത്രം ജീവിതത്തിന്റെ പകുതിയോളം കഴിഞ്ഞുപോയി, എന്നിട്ട് പോലും ഞാൻ തിരിച്ചറിയപ്പെട്ടിട്ടില്ല, എനിക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല, ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ, എനിക്ക് ആരും, അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം. ഈ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ കാണുമ്പോൾ ഇവരറിയാതെ തന്നെ വർക്കാവുന്ന ഒരു ഒരു ഓറാന്ന് തന്നെ പറയുന്നതാണ് എനിക്കിഷ്ടം. നമ്മൾ അറിയാതെ തന്നെ ഒരു നമ്മുടെ ഒരു നോട്ടത്തിൽ പോലും ഒരു പവറുണ്ട്, ഒരു എന്താ പറയാ, ഒരു സ്പാർക്കുണ്ട്. അത് നമ്മൾ പരസ്പരം മനസ്സിലാക്കുന്ന തിരിച്ചറിയാം. അങ്ങനെ തിരിച്ചറിയപ്പെടുന്ന രണ്ട് സ്ത്രീകളുടെ പ്രണയവും സൗഹൃദവും സ്നേഹവും ഒന്നാകാനുള്ള അദമ്യമായ ആഗ്രഹവും ഒക്കെയാണ്.
നമസ്കാരം മീര. മീരയാണ് ഇതിൽ അമ്മയായിട്ട് അഭിനയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ സിനിമ അല്ലെ ഒരു വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്നുള്ള നിലയിൽ ഇതിൽ കുറേ സംശയങ്ങളുണ്ടായിട്ടുണ്ടാവും ഈ ക്യാരക്ടർ ഏറ്റെടുക്കുന്ന സമയത്ത്. കാരണം നമുക്ക് പരിചിതമല്ലാത്ത ഒരു ക്യാരക്ടറാണ് അത്. എങ്ങനെയാണ് മീര ഈ ക്യാരക്ടറിലേക്ക് വരുന്നത്? അതായത് ഈ ഇതിലുള്ള അമ്മ എന്ന് പറയുന്നത് ഒരു യുവാവിൻ്റെ അമ്മയായിട്ടാണ്. എങ്ങനെയാണ് വരുന്നത്?
സായി വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയിലേക്ക് വന്നത്. സായി എനിക്ക് വേണ്ടിയിട്ടൊരു സിനിമയ്ക്ക് ഡബ് ചെയ്തിരുന്നു, ഞാൻ ആക്ട് ചെയ്തൊരു സിനിമയ്ക്ക്. അങ്ങനെയാണ് സായി എന്നെ കാണുന്നത്, സായി എന്നെ വിളിക്കുന്നത്. സായി കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്കിതിനകത്ത് വലിയ കൺഫ്യൂഷൻസ് ഒന്നും തോന്നിയില്ല. കാരണം വളരെ ക്ലിയർലി ഡിഫൈൻഡ് ആണ് ആ ക്യാരക്ടർ എന്താണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ സ്ഥിരം കാണുന്ന അമ്മ അമ്മ എന്ന് എടുത്തു പറഞ്ഞു ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പം നമ്മുടെയൊക്കെ മനസ്സിലുള്ളൊരു അമ്മ സങ്കല്പം അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്നൊരു അമ്മ അല്ല ഈ അമ്മ. ഈ ഒരു അമ്മ ഒരു സ്ത്രീയാണ്, ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. അപ്പം ഈ ക്യാരക്ടർ അത് വളരെ മനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. സായി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അതിനോട് സായിക്ക് ഒരു നന്ദി ഇപ്പോൾ പറയട്ടെ, മുമ്പേ പറഞ്ഞു. വളരെ ബോൾഡായിട്ട് അല്ലെങ്കിൽ ഒരു ശരിക്കുള്ളൊരു സ്ത്രീയെ സ്ക്രീനിൽ കൊണ്ടുവരാൻ ആൾക്കാർക്ക് പൊതുവേ എന്തോ അത് കാണാറില്ല, നമ്മളധികം കാണാറില്ല.
എല്ലാം ഒരു ഒരു നമ്മുടെ ഒരു സംഘ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്ത്രീകളെയാണ് നമ്മൾ കാണുന്നത്. ശരിക്കുള്ള സ്ത്രീകളെ വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. പക്ഷേ ഈ ജയന്തി എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മുടെ ചുറ്റും കാണുന്ന ഒരു ശരിക്കുമുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ ഏറ്റെടുക്കാൻ എനിക്ക് കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല.
നമുക്കത്ര സുപരിചിതമല്ലാത്തൊരു ക്യാരക്ടറായിട്ട് ഞാൻ ചോദിച്ചതാണ്. നമുക്ക് അത്ര പരിചിതമല്ലാത്ത ക്യാരക്ടറാണല്ലോ ഇതിൽ.
ഉം.
അപ്പം
ആ പരിചിതമല്ലാത്ത എന്ന് പറയുന്നത് ഇത് മറ്റൊരു സ്ത്രീയോട് തോന്നുന്ന പ്രണയം എന്നുള്ളൊരു ആസ്പെക്ട് മാത്രമേ ഉള്ളൂ.
ഉം.
നമുക്ക് അധികം പേഴ്സണലി അറിയില്ല, ആ, അങ്ങനെ അധികം അങ്ങനെ കണ്ടിട്ട് പേഴ്സണലി കണ്ട് പരിചയമില്ല, കേട്ടിട്ടുണ്ട് ഓഫ് കോഴ്സ്.
അതെ,
ആ ഒരു ആസ്പെക്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ജയന്തി എന്ന് പറയുന്ന ഈ കഥാപാത്രം അല്ലാതെ വളരെ പരിചിതമാണ്. കാരണം ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീയാണ്. നമുക്ക് ചുറ്റും എത്രയോ സ്ത്രീകൾ അങ്ങനെയുണ്ട്. ആ, അവരവരുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു, ഭർത്താവിന് വേണ്ടി ജീവിക്കുന്നു, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു. ഒരു പോയിന്റ് എത്തുമ്പോഴാണ് ഞാൻ ആരാണ് അല്ലെങ്കിൽ എനിക്കെന്താണ് വേണ്ടത് എന്ന അവസ്ഥയുള്ള ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. ഞാനും അങ്ങനെ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
അല്ല, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ ക്യാരക്ടറിനോടുള്ള എങ്ങനെയായിരുന്നു സമീപനം?
അതാണ് ഈ ക്യാരക്ടർ എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ തന്നെയാണ്.
ഉം.
ഇതിനകത്ത് ഈ ഒരു ആസ്പെക്ട് ഒഴികെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്കൊരു പുതിയ കാര്യം, മറ്റൊരു സ്ത്രീയോടുള്ള പ്രണയം എന്നുള്ളത് മാത്രം. ആ, പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രണയം എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ ഫീലിംഗ് ആണ്. അതിപ്പോൾ ഒരു സ്ത്രീയോടാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
പ്രണയം എന്നുള്ളൊരു ഫീലിംഗ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഫീലിംഗ് ആണ്. ആ, അത് യൂണിവേഴ്സൽ ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. അപ്പോൾ അത് ഇവിടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി ഈ ജയന്തി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ എല്ലാ ആസ്പെക്ട്സും, ജയന്തി ഇപ്പോൾ കവിത എഴുതുന്ന ഒരു സ്ത്രീയാണ്, ആ, ജയന്തിക്ക് ഒരു മകനുള്ള സ്ത്രീയാണ്, ജയന്തിയുടെ ഭർത്താവ് മരിച്ചു പോകുന്ന സ്ത്രീയാണ്. ഈ കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അപ്പം എനിക്ക് ജയന്തിയെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതിൽ രതീഷിന്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്.
അതെ,
എന്താണ്, എങ്ങനെയാണ് രതീഷ് ഈ
രതീഷ് ആ, അമ്മയോടൊപ്പം ജീവിക്കുന്ന ഒരു ആ, യുവാവാണ്. ആ, രതീഷിന് രതീഷിൻ്റേതായിട്ടുള്ള മോഹങ്ങളുണ്ട്, ഒരു പ്രണയമുണ്ട്. അപ്പം എന്നാൽ അമ്മയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മകനാണ്. അപ്പം ആ, നല്ല രീതിയിൽ അത് സായി അതിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓഫ് കോഴ്സ് രമേശ് ചേട്ടൻ, മീര ചേച്ചി, സീനത്ത്, ദിൽഷ പ്രസന്നൻ, അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ ഞാൻ എനിക്ക് അഭിനയിക്കാൻ കിട്ടാൻ തന്നെ വലിയൊരു ഭാഗ്യമാണ്. സായി നല്ല വൃത്തിയായിട്ട് തന്നെ അത് ആ, ചെയ്തിട്ടുണ്ട്, ആ ഒരു ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അമ്മയെ പ്രൊട്ടക്ട് ചെയ്യുന്ന മകനൊന്നുമല്ല കേട്ടോ.
അല്ല, അത് വെറുതെ പറഞ്ഞ, അത് വെറുതെ പറയാം.
ആ ആ ഒട്ടുമല്ല, സൈ അല്ലല്ലോ, അമ്മയെ വരച്ച വരെ നിൽക്കാൻ ശ്രമ ശ്രമിക്കുന്ന മകനാണ്.
അതെ അതെ. ഓ അതല്ല,
അതിനാണ് പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത്. പറഞ്ഞാൽ അപ്പുറത്തോട്ട്
ആ
സ്വാർത്ഥത, സ്വാർത്ഥത
പോകരുത്, അപകടമാണ് എന്ന് പറയുന്നത്
ആ അതാണ്ടാ ഞങ്ങൾ
ഓരോ
പ്രൊട്ടക്ട് ചെയ്യുക.
അടിയാവും.
മക്കൾക്കും ഉണ്ട്. ഓരോ മക്കൾക്കും ഓരോ സ്വാർത്ഥതയാണ്. അമ്മ ഇത് ചെയ്യാൻ പാടുള്ളൂ, അമ്മ ഞങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയാണ് എന്ന് പറയും. പക്ഷെ
അതെ അതെ,
അത് അമ്മയുടെ പ്രൊട്ടക്ഷന് വേണ്ടി പറയുന്നതാണ്.
അമ്മയുടെ മനസ്സ് ഒരിക്കലുമില്ല അങ്ങനെ ഒരു തെറ്റിദ്ധാരണ.
ആ, അങ്ങനെ അങ്ങനെ
അമ്മ അമ്മ ഒരു സ്ത്രീയാണ്, അവർക്ക് അവരുടേതായ സ്വപ്നങ്ങള്.
നമ്മളെല്ലാരും വീട്ടിലിരുത്തും രമേശ് ചേട്ടൻ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ആ അപ്പൊ രമേശ് ചേട്ടന്റെ വീട്ടിലെ അമ്മയും സ്ത്രീയുടെ ഒക്കെ അവസ്ഥ എന്താ?
എൻ്റെ എൻ്റെ അമ്മ, ഈ ലോകത്ത് ഞാൻ പറയും ഞാനാണ് എൻ്റെ അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, എൻ്റെ അമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ
ഭീകരമായിരിക്കും.
നമുക്കൊരു തോന്നലുണ്ടാവും നമ്മൾ കാണിക്കുന്ന എല്ലാ സ്നേഹം കൊണ്ടാണെന്ന്.
സ്നേഹിച്ചത് ഞാൻ പറയും.
പക്ഷെ അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവണം.
അമ്മയൊന്ന് കാണട്ടെ, ചോദിച്ച് മനസ്സിലാക്കണം.
അമ്മയെ കാണാൻ പറ്റില്ല.
ഇപ്പൊ ഈ ഈ പ്രണയിനിയും അമ്മയും തമ്മിലുള്ള വലിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അത് യഥാർത്ഥത്തിൽ ഈ ക്യാരക്ടറിന് അവരോട് ശരിക്കും ഈ അമ്മയോട് ദേഷ്യമാണോ, അല്ലെങ്കിൽ ഈ നമ്മളിൽ നിന്നും വിട്ടുപോകുന്നു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന സമയത്തുണ്ടാകുന്ന ചില ഫീലിങ്സ് ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ ജീവിതത്തിൽ അത് എങ്ങനെയാണ് പകർത്തുന്നത്, അല്ലെങ്കിൽ അത് സിനിമയും ജീവിതവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് ഈ റോൾ എടുത്തത്?
തീർച്ചയായിട്ടും. ഞാനൊരു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ചെറിയ ചെറിയ വെബ് സീരീസുകളൊക്കെ അഭിനയിച്ച് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു രണ്ട് മൂന്ന് ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്തു. അപ്പോൾ ഇതൊരു സായി ഈ കഥ പറഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ക്യാരക്ടർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു ചലഞ്ചിങ് ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നി. അതായത് അമ്മയോടുള്ള ഒരു സ്നേഹവും ഉണ്ട്, എന്നാൽ അമ്മയോടൊരു ദേഷ്യമുണ്ട്, എന്നാൽ അമ്മയെ ഉപേക്ഷിക്കാനും പറ്റില്ല. ഈവൻ പ്രണയിക്കുന്ന സ്ത്രീയോടുള്ളൊരു ഇഷ്ടമുണ്ട്, അവളോടും ഒരു ദേഷ്യവും വരുന്നു. അപ്പം അപ്പം അത് എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഒരു ഇമോഷനാണ് കൂടുതലും രതീഷിൻ്റെ ഒരു ക്യാരക്ടർ. അപ്പം വളരെ ചലഞ്ചിങ് ആയിരുന്നു. അത് സായിയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ സിനിമ ഇറങ്ങിയോണ്ട് പറയാം, നായകനും വില്ലനും വേണമെങ്കിൽ ഞാനാണെന്ന് പറയാം. അപ്പം പക്ഷേ എന്നാലും ഇതിലെ സെൻട്രൽ ക്യാരക്ടേഴ്സ് ദിൽഷ പ്രസന്നും മീര ചേച്ചിയാണ്.
അതെ.
അപ്പം ശരിക്കും മീര ചേച്ചി എനിക്കൊരു അമ്മയെ പോലെ തന്നെ ഫീൽ ചെയ്തു. ആദ്യത്തെ ഒരു ആദ്യത്തെ ഒരു ദിവസം രണ്ടാം ദിവസം പോലെ നമുക്കൊരു അമ്മയോട് തോന്നുന്ന ഒരു ഫീലിങ്സ് ശരിക്കും.
എന്റെ അമ്മേ.
അപ്പൊ ഞാൻ സെറ്റിലൊക്കെ ഈവൻ ഞാൻ അമ്മ അമ്മയെന്നാണ് വിളിക്കുന്നത്. അപ്പൊ രണ്ടാം ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും അമ്മ അമ്മ. അപ്പം ഈവൻ രാവിലെ ഹോട്ടലിൽ ഞാൻ ഞാൻ മീര ചേച്ചിയുടെ ഡോറെ മുട്ടും, ചേച്ചി റെഡി ആയോ, ഏഹ് നമുക്ക് പോവാം. അപ്പൊ ഞാൻ തന്നെയാണ് ആക്ച്വലി എൻ്റെ വണ്ടിയെ തന്നെയാണ് മീര ചേച്ചിയും രമേശ് ചേട്ടനെയും ഇവരെല്ലാം വിളിച്ചുകൊണ്ട് പോവുക. അപ്പൊ ഞങ്ങളൊരു ഒരു ഫാമിലി രീതിയിലാണ് നമ്മളത് എൻ്റെ ഒരു ഷൂട്ടിംഗ് പോയത്.
അത് അതുകൊണ്ട് മാത്രമൊന്നുമല്ല, അത് പ്രൊഡ്യൂസറൂടെ ആയതുകൊണ്ട്.
തീർച്ചയായിട്ടും.
അല്ല, ഞാൻ ചോദിക്കാൻ വേണ്ടി പോകുന്നതാണ്, ഈ ഇത്തരം ഒരു ഇല്ല ഇത്തരം ഒരു സബ്ജക്ട് ഈ നിങ്ങളുടെ മുന്നിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഇത് ഇതിന്റെ നിർമ്മാണ ചുമതല കൂടി ഏറ്റെടുക്കണം എന്ന് എങ്ങനെയാണ് തോന്നിയത്?
അത് ഇതുവരെ വെളിപ്പെടുത്തിയില്ലല്ലോ.
അതെ, ആക്ച്വലി സായി ആദ്യം ഒരു വലിയൊരു ബഡ്ജറ്റ് പടം കൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഒരു സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഡേറ്റ് ഉള്ളൊരു സബ്ജക്റ്റാണ്. ഞാൻ പറഞ്ഞു നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ എന്നാൽ എൻ്റെ കയ്യിലൊരു ചെറിയ സബ്ജക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടു. ഞാൻ പറഞ്ഞു എനിക്കൊരു ഒരു ദിവസം സമയം തരണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതുവരെ അപ്പം നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ സിനിമകളും വെച്ച് നമ്മൾ നോക്കുമല്ലോ എന്തെങ്കിലും സാമ്യമുണ്ടോ. അപ്പോൾ നോക്കിയപ്പം അങ്ങനെ ഒരു സാമ്യവും ഇല്ലാത്ത ഒരു സബ്ജക്റ്റാണ്, ഇതുവരെ വരാത്ത ഒരു സബ്ജക്റ്റാണ്. പിന്നെ എൻ്റെ ക്യാരക്ടർ വളരെ ചലഞ്ചിങ് ആയിട്ട് തോന്നി. അതിനുശേഷം സജഷൻസ് പറഞ്ഞു, ദിൽഷ, മീര നായർ, കോട്ടയം രമേശ്, അപ്പോൾ ഇവർ കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പോൾ സായിക്ക് തന്നെ ആദ്യം തന്നെ അറിയും, വ്യക്തമായ ധാരണ സായി കൃഷ്ണയ്ക്കുണ്ട്. ഇന്ന ക്യാരക്ടർ രമേശ് ഏട്ടൻ ചെയ്താൽ നല്ലതായിരിക്കും, ഇന്ന ക്യാരക്ടർ മീര ചേച്ചി, ദിൽഷ പ്രസന്നൻ ജുമൈലയായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ ഒരു ധാരണ കിട്ടി ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഓഫ് കോഴ്സ് ഒരു ചലഞ്ചിങ്, ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ആരും ഒരു ചലഞ്ചിങ് ആയിരുന്നു. എന്നാലും സിനിമ എല്ലാവരും സ്വീകരിച്ചതുകൊണ്ട് വളരെ സന്തോഷമാണ്. ആഹ് എല്ലാവരും ഈ ഒരു സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ യൂത്തൊക്കെ വളരെ സപ്പോർട്ടാണ്, വളരെ സന്തോഷം.
പ്രൊഡ്യൂസർ ജിബിന് പറഞ്ഞ പോലെ ഒരു ബിഗ് ബജറ്റ് മൂവി അത് ചെയ്യാൻ വേണ്ടി ആറ് മാസത്തോളം എന്നെ നടത്തിയ ഒരു പ്രൊഡ്യൂസറുണ്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ. നിങ്ങൾ എല്ലാവരും വളരെയധികം റെസ്പെക്റ്റോടെ കാണുന്ന പ്രൊഡ്യൂസറാണ്. അദ്ദേഹം സൂപ്പർ ഹിറ്റ് സിനിമയും ചെയ്തു. സിനിമയൊക്കെ പറഞ്ഞാൽ അറിയാം. അയാളുടെയൊക്കെ മാനസികാവസ്ഥ, അയാളുടെയൊക്കെ മനസ്സിൽ ഒരു സ്ത്രീയോട് ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളതൊന്നും അയാളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം അത്രമാത്രം എന്നെ കുത്തുപാള എടുപ്പിച്ചു എന്ന് പറയാം. ആറ് മാസത്തോളം നടന്ന് അവർ പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ ഒക്കെ വീട്ടിൽ പോയി തെണ്ടി നടന്ന് അതെനിക്കൊരു എക്സ്പീരിയൻസും കൂടിയായിട്ട് ഞാൻ കണക്കാക്കി ഈ ഒരു സിനിമ ചെയ്തപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ സിനിമ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലും ഒരു വെല്ലുവിളിയായിട്ടും എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് രമേശ് ചേട്ടനും സീനത്തേച്ചിയെ പോലുള്ള കരുത്തിട്ട് രണ്ട് കഥാപാത്രങ്ങളെ കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പിയായി പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാനും പറ്റി. ഇപ്പോഴാ പ്രൊഡ്യൂസറൊക്കെ എനിക്കൊരു പ്രചോദനമായിട്ടോ. എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ അവരൊക്കെ എനിക്ക് ഇത് ചെയ്യാനായിട്ടൊരു പ്രചോദനമായി തന്നെ പറയാം. അവരോടൊക്കെ thanks.
Saisha dubbing artist കൂടിയാണ്.
അതെ
അപ്പം ദീർഘകാലമായിട്ട് സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഡയറക്ഷനിലേക്ക് വരുന്നത്?
ഞാൻ ജയരാജ് സാറിന്റെ കൂടെ ഒരു മൂവിയിൽ സാർ ഒരു ചെറിയ കഥാപാത്രം അഭിനയിക്കാൻ നിന്നു. നെടുമുടി വേണുവിന്റെ ലാസ്റ്റ് മൂവിയായിരുന്നു. അവിടെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് അല്ലെങ്കിൽ തന്നെ കുട്ടിക്കാലം മുതൽ ഭരതൻ സാർ, പത്മനാഭൻ സാർ, ജയരാജ് സാറിന്റെ ഒക്കെ ഭയങ്കര ഒരു ആരാധികയായിരുന്നു ഞാൻ. അപ്പൊ സാറിന്റെ അവിടെ ചെന്ന കുട്ടിക്കാലം മുതൽ ഡയറക്ഷൻ മോഹം എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ സാറിന്റെ ലൊക്കേഷൻ ചെന്നപ്പോൾ സാർ ഉണ്ടാക്കിയെടുത്ത ഒരു അറ്റ്മോസ്ഫിയർ, ഒരു ഡയറക്ടറുടെ സംസ്കാരമാണല്ലോ ലൊക്കേഷനിൽ. അപ്പൊ സാറിൻ്റെ അടുത്ത് വർക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നി, കുറെ കാര്യങ്ങൾ പഠിച്ചെടുക്കണം എന്ന് തോന്നി. അപ്പൊ സാറിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ സാറ് അടുത്ത പടം വന്നപ്പോൾ ഒന്ന് നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ വന്നു.
ഈ രമേശ് ചേട്ടനെ നമ്മൾ പ്രേക്ഷകർ അറിയുന്നത്, ഏറ്റവും കൂടുതൽ അറിയുന്നത് ഉപ്പുമുളകിലെ ബാലുവിൻ്റെ അച്ഛനായിട്ടാണ്. അപ്പോൾ ആ ഒരു വലിയ ഇമേജ് നമ്മുടെ കുടുംബങ്ങളിൽ, കേരളത്തിലെ മലയാളികളായ എല്ലാവരുടെയും കുടുംബങ്ങളിൽ ബാലുവിൻ്റെ അച്ഛനെ അറിയാത്ത ആരുമില്ല. വളരെ കർക്കശക്കാരനായ ഒരച്ഛൻ. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ കർക്കശക്കാരനാണോ?
അതെ, എനിക്ക് ജീവിതത്തിൽ ഒരു ഒരു കാര്യത്തിനും ഒന്നിനും ഒരു നിർബന്ധവും ഒരു കർക്കശവും ഇല്ലാത്ത ഒരാളാണ്. അത് ഒരുപക്ഷെ കുഴപ്പമായിരിക്കാം. എന്നിരുന്നാലും ഒരു രീതിയിലും ഞാൻ പറഞ്ഞ ഞാൻ മിനിമം ഒരു അൻപത് വർഷമായിട്ട് ഇന്ന ഭക്ഷണം കഴിക്കണമെന്നോ ഇന്ന സമയം കഴിക്കണമെന്നോ ഇന്ന സമയത്ത് ഉറങ്ങണമെന്നോ ഒന്നും ഒരു ചിട്ടയുള്ള ആളല്ലേ. വിശക്കുമ്പം എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും. ഉറങ്ങണമെന്ന് തോന്നുമ്പോൾ ഉറങ്ങാൻ പറ്റിയെങ്കിൽ ഉറങ്ങും, ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിൻ്റെ പേരിൽ ആരോടും ഒരു പരിത പരിഭവമോ പരാതിയോ ഒന്നുമുള്ള ഒരാളല്ലേ. കാരണം എൻ്റെ ജോലി അതായിരുന്നു. ഞാനൊരു പ്രൊഫഷണൽ നാടകക്കാരനായിരുന്നല്ലോ. വർഷങ്ങളോളം, അൻപത് വർഷത്തോളം ഞാൻ നാടകത്തിൽ തന്നെയായിരുന്നു. അപ്പം അതിനൊരു കൃത്യമായ ഒരു അളവ് പോലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്ര മണിക്ക് ഭക്ഷണം കഴിക്കാമെന്നോ ഇത്ര മണിക്ക് മണിക്ക് ഉറങ്ങാമെന്നോ ഒന്നൊരു ഇതില്ല. അപ്പം അത് വെച്ച് നമ്മൾ നോക്കുമ്പം അത് ജീവിതത്തിലുമായി. അപ്പോൾ ഒന്നിനോടും അങ്ങനെ ഒരു ഇതില്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇല്ലാത്തതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തിന് പോകുന്നു, എട്ട് മണിക്ക് അവിടെ എത്തണം. എട്ട് മണിക്ക് എത്തണമെന്ന് വഴിക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി, ഇതായി എന്തെങ്കിലും കാരണവശാലും ഉണ്ടെങ്കിൽ നമ്മളിവിടെ ഇരുന്ന് ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? എട്ട് മണിക്ക് എത്താൻ അങ്ങോട്ട് പോകാൻ ഒരു നിർവാഹവുമില്ല, വേറെ വേറെ വണ്ടിയില്ല, വേറെ ഇതില്ല, ഫ്ലൈറ്റിന് പോകാനേ പറ്റുള്ളൂ. എന്നാൽ പിന്നെ ഫ്ലൈറ്റ് കിട്ടത്തുമില്ല, അത് പിന്നെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള ചിന്തകൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ അങ്ങനെ ഒന്നിനോടും ഒരു വലിയ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെ കഥാപാത്രങ്ങൾ വരുമ്പം അവർക്കുള്ള ആ കഥാപാത്രത്തിന് വേണ്ട അനുസാരികൾ എന്തൊക്കെയാണോ അത് മനസ്സിലുണ്ടാക്കുക, എടുക്കുക എന്നുള്ളത് അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തും സ്വാഭാവികമായിട്ടും. അതാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പം ഉപ്പുമുളകിനകത്ത് ഈ ക്യാരക്ടർ പിന്നെ നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ചുറ്റുപാടുകളും ഉള്ള ആ ഒരു ഒബ്സർവേഷൻ്റെ ഇതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അതാണ്. ആ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒബ്സർവേഷൻ, അല്ലെങ്കിൽ ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ ആ ആളിനെ കുറിച്ചുള്ള ഒബ്സർവേഷൻ, അപ്പോൾ എന്തെങ്കിലും നമുക്ക് കിട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ ഒരു ശ്രദ്ധയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഥാ കഥാപാത്രമാണ് ഉപ്പുമുളകിലെ ഇത്. ഞാനിപ്പം ഷൂട്ടിങ്ങിനാണെങ്കിലും ഏത് ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞാലും ഇത്രയും സിനിമ നൂറ് സിനിമയ്ക്ക് മേളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അയ്യപ്പനും കോശിക്കും ശേഷം. അപ്പം എന്നിട്ട് പോലും നമ്മൾ അവിടെ ചെന്നിട്ട് ഒരു സിനിമാക്കാരെന്നുള്ള കൂടുതൽ പെട്ടെന്ന് എന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അല്ലെ അവരെന്നോട് പറയുന്നത് ഉപ്പുമുളകിലെ ബാലുവിൻ്റെ അച്ഛനല്ലേ എന്നും ചോദിച്ചാണ് ഫാമിലി ആയിട്ട് എല്ലാ കുട്ടികളും മുതിർന്നവരും ഒക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു ഇത് ഉപ്പുമുളകിൻ്റെ ഒരു വലിയൊരു ഹൈപ്പാണ്. അത് വളരെ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഇതിൽ ജനങ്ങളുടെ മനസ്സിൽ അത്രയും.
മീര, ഈ ഇത് ഇത് സദാ ഒരു സിനിമയല്ല, ശരിക്കും ഇതൊരു കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റാണ്. ഞാൻ തുടക്കത്തിൽ തന്നെ ചോദിച്ചതാണ്. അപ്പോൾ ഈ ഇതിലെ ക്യാരക്ടർ ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മുടെ ഇമേജിനെ അത് ബാധിക്കുമോ, അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ പിന്നീടുള്ള നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ അത് ബാധിക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയം നേരത്തേക്ക് ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനത്തെ ഒരു ഇമേജിനൊന്നും ബാധിക്കില്ല. എങ്ങനെയാണ് ഈ ക്യാരക്ടർ എന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഉൾക്കൊണ്ടതെന്ന് ഞാൻ നേരത്തെ ചോദിച്ചു. അതിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
ഞാൻ പറഞ്ഞു ഇതൊരു കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റ് അല്ല, ആണെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ അല്ല എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇന്നത്തെ കാലത്ത് അതൊരു കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റ് അല്ല, നമ്മുടെ ചുറ്റും നടക്കുന്നൊരു കാര്യമാണ്, ആൾക്കാർ അവെയറാണ്, ഇന്നത്തെ മനുഷ്യർക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പം ഈ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഭയങ്കര എനിക്ക് പ്രശ്നങ്ങളുണ്ടാകുമെന്നോ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഇത്രയും കോംപ്ലക്സിറ്റീസ് ഉള്ള, ഇത്രയും പെർഫോമൻസിന് സ്കോപ്പുള്ള. കാരണം നിങ്ങളെപ്പോഴും എപ്പോഴും ആലോചിക്കുന്ന ഈ ഈ ഒരു ആസ്പെക്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ മുൻപേ പറഞ്ഞ പോലെ ജയന്തി എന്ന് പറയുന്ന ക്യാരക്ടർ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ആ ഒരു ക്യാരക്ടറിന്, ഈ ഒരു പ്രണയം മാത്രമല്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടി, അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ എന്നും കരുതുകയുള്ളൂ, എപ്പോഴും കരുതുന്നത്.
ഇതൊരു വനിതാ സംവിധായകയാണ് കൂടെ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടായിട്ടുണ്ടാവില്ല.
അതെ അതെ.
അങ്ങനെയില്ല, ഞാൻ പുരുഷന്മാർ സംവിധായകരുടെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്, വനിതാ സംവിധായകരുടെ കൂടെയും മുൻപേ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ചിലവരുമായിട്ട് നമ്മൾ സിങ്ക് ചെയ്യും, ചിലരുമായിട്ട് സിങ്ക് ചെയ്യില്ല. അതിനകത്ത് ജെൻഡർ ഒരു ഫാക്ടറാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ഇങ്ങനെ ഈ കഥയിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഈ കഥ ആലോചിച്ച് തുടങ്ങുന്നത് എങ്ങനെയായിരുന്നു?
ഞാനും ദേവകൃഷ്ണനും കൂടിയാണ് എൻ്റെ കഥ. അപ്പോൾ ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും ചെറുപ്പത്തിലെ എൻ്റെ അനുഭവങ്ങളും കൂടി ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്തപ്പോൾ ഒരു കഥയാക്കി. അതിനുശേഷം അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ ചെയ്തു. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയോട് സമൂഹം കാണിക്കുന്ന അകൽച്ചയും അവരെ പരിഹസിക്കപ്പെടലും, പിന്നെ കുട്ടിക്കാലം മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. അപ്പൊ അവരുടെ പ്രണയങ്ങളും സ്നേഹങ്ങളും അതുപോലെ അവരുടെ എല്ലാ ബന്ധങ്ങളും മറ്റുള്ളവരെ പോലെ തന്നെ എന്ന് പറയേണ്ട കാര്യമില്ല, അവരും അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ അങ്ങനെ പോകണം മുന്നോട്ട്. കൊച്ചു കുട്ടികളോട് വരെ പറഞ്ഞു കൊടുക്കണം, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടെ ഒന്ന് പരിഹസിക്കരുത്, അവര് ഇതേപോലെയൊക്കെ തന്നെയാണെന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്താൻ പാടില്ല എന്ന് എനിക്ക് കുറേ നാളുകളായി ഞാനിങ്ങനെ നോക്കി തുടങ്ങണം. പിന്നെ നമ്മുടെ സിനിമയാണല്ലോ നമുക്ക് ഏറ്റവും നല്ല മാധ്യമം ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു സബ്ജക്റ്റുമായിട്ട് വന്നത്. ഇതിപ്പോ പ്രേക്ഷകർക്ക് ഇഷ്ടമായി, സ്ത്രീകൾക്ക് ഒത്തിരി ഇഷ്ടമായി. അതിലുപരി ഞാൻ ആദ്യമേ ഞാനിത് എങ്ങനെ സ്വീകരിക്കുന്നു എന്ന് പോലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം സബ്ജക്റ്റ് ഇതാണെങ്കിൽ പോലും ഒരാൾക്കത് എങ്ങനെ ബോധ്യമാവുന്നു എന്ന് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത് സാധാരണക്കാർക്ക് ബോധ്യമാവുന്ന രീതിയിൽ വളരെ ലളിതമായ കുടുംബാന്തരീക്ഷത്തിലാണ് ഞാനിത് കൈകാര്യം ചെയ്തത്.
അല്ല, ഇത്തരം വിഷയങ്ങളിപ്പോൾ ലോകത്തിലാകമാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ഈ സ്വർഗ വിവാഹങ്ങളൊക്കെ നിയമപരമായി തന്നെ നടത്തി കൊടുക്കുന്നൊരവസ്ഥയുണ്ട് പല സ്ഥലങ്ങളിലും അറിയാം.
ഉം.
ഇപ്പം രണ്ട് മലയാളികളായ ആളുകൾ ലണ്ടനിൽ പോയിട്ട് വിവാഹം കഴിച്ച വാർത്ത കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ വന്നത്.
ഉം.
സ്ത്രീകൾ തന്നെ ഇപ്പം മല നമുക്ക് കേരളത്തിൽ തന്നെ ഒരുപാട് ഇത്തരത്തിലുള്ള രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് വിവാഹം കഴിച്ച് സുഖകരമായി ജീവിക്കുന്ന അവസ്ഥയൊക്കെയുണ്ട്.
ഉം.
ഇപ്പം അവർ ഒരുമിച്ച് നിന്ന് മീഡിയേൻ്റെ മുന്നിൽ വരുന്നു, യൂട്യൂബിൽ ഒരുപാട് ഇൻ്റർവ്യൂകളൊക്കെ വരുന്നുണ്ട്.
ഉം.
നേരത്തെ ഇത് പറയാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല.
അല്ലായിരുന്നു.
അങ്ങനെ ഒരു മാറ്റം ഉണ്ടായ സമയത്താണ് ഇങ്ങനെ ഒരു സിനിമ വരുന്നത്. അത് ഞാൻ നേരത്തെ ചോദിച്ചത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നെയാണ് ഫയർ എന്നുള്ള സിനിമ പിന്നെ പ്രദർശനത്തിന് വരുന്നത്.
ആ.
അതാണ് ഇരുപത്തൊമ്പത് വർഷം, കറക്റ്റ് പറഞ്ഞാൽ ഇരുപത്തൊമ്പത് വർഷം.
ഉം. ഉം.
ആ സമയത്തുണ്ടായിരുന്ന കോലാഹലങ്ങൾക്കൊന്നും ഇപ്പോൾ സ്ഥാനമില്ല എന്നുള്ളതാണ്. അപ്പം
അതെ.
അല്ല, അന്നേരം വേറൊരു പ്രശ്നമുണ്ടോ അതിനകത്ത്?
അത്തരം സീൻ
ഇപ്പോഴാണ് ദുരഭിമാന കൊല എന്ന് പറയുന്ന സംഭവങ്ങൾ നടക്കുന്നില്ലേ?
അത് അത് നടക്കുന്നുണ്ട്
സൂക്ഷ്മദർശിനിയുടെ സബ്ജക്റ്റ് ഇതല്ലേ? ആ കഥാപാത്രത്തെ കൊല്ലുന്നവൻ ഞാൻ തന്നെയാണ്.
ആ ഇത് നമ്മള് നമ്മള് ജനിക്കുമ്പോൾ തന്നെ
അപ്പം അങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഉണ്ട്.
നമുക്ക് ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ, അതായത് ഭ്രൂണാവസ്ഥയിൽ കിട്ടുന്ന ഹോർമോൺ ചേഞ്ച് ആണ് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇത് അങ്ങനെയുള്ളവർ ഇത് അറിഞ്ഞ് വളർന്നു വരുന്നു. പക്ഷെ മറ്റുള്ളവർ ഇത് മനസ്സിലാക്കുന്നില്ല ഇവരിങ്ങനെയാണോ എന്ന്. അപ്പൊ പരസ്പരം വേറൊരു ഇതേപോലത്തെ ഒരു മാനസികാവസ്ഥയുള്ള ഒരാളെ കാണുന്നു, അവരറിയാതെ പ്രണയം പ്രണയം പങ്കുവയ്ക്കുന്നു. അങ്ങനെ നമ്മുടെ അയൽവക്കങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഇതുപോലെ സാർ പറഞ്ഞാലും മുപ്പത് വർഷം മുമ്പുള്ള കാലത്ത് അറിയില്ലാത്തതുകൊണ്ട് അവരെ പരസ്പരം ആരും മൈൻഡ് ചെയ്തില്ലായിരുന്നു. കല്യാണം കഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം പിടിച്ച് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവരനുഭവിക്കുന്നതൊക്കെ ഞാൻ കാണുന്നതാണ്. അപ്പോ ഇതിങ്ങനെ പരസ്പരം മാനസികമായിട്ടുള്ള അട്രാക്ഷൻ ഉള്ളവർ മാത്രമേ എടുക്കുന്നുള്ളൂ, വേറെ ആരിലേക്കും ഇവർ പോകുന്നില്ല. അത് തെറ്റിദ്ധരിക്കുന്നുണ്ട് പലരും.
എന്താ ഈ സിനിമയിലൂടെ ശരിക്കും നമ്മളെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിച്ചത് എന്തായിരുന്നു?
സ്നേഹം, പ്രണയം ആർക്കും ആരോടും തോന്നാം, എപ്പോഴും തോന്നാം. അതിന് പ്രായമില്ല, വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല.
ഒന്നുമില്ല. അതിന് അതൊരു നിഷ്കാമമായിരിക്കാം. ചിലപ്പോ നിഷ്കാമ പ്രണയത്തിനാണ് കൂടുതൽ ഒരു തീക്ഷ്ണതയും ചൂടും ചൂരും എന്നൊക്കെ ഞാൻ പറയാം. പക്ഷെ പ്രണയം തന്നെയാണ് ഇതിൻ്റെ ഇത്. പിന്നെ അതുപോലെ പരസ്പരം മനസ്സിലാക്കൽ, മനസ്സിലാക്കുക, പരസ്പരം ഉൾക്കൊള്ളുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രണയിക്കട്ടെ. കടൽ പോലെ രാജ്യങ്ങൾ പോലും പരസ്പരം പ്രണയിച്ച് പരസ്പരം സ്നേഹിച്ച് ഒന്നായിട്ട് സമാധാനം നിലനിർത്തട്ടെ. കുഞ്ഞു ജീവിതമല്ലേ ഉള്ളൂ, എന്തിനാണ് പരസ്പരം വെട്ടിപ്പിടിക്കുന്നത്?
അതിനാ പറയുന്നത് ലോക സമസ്ത സുഖിനോ
അതന്നെ, ലോക സമസ്ത സുഖിനോ ഭവന്തു പ്രണയോ ഭവന്തു എന്നും കൂടി ഞാൻ പറയാം.
എല്ലാം.
ഏറ്റവും കലുഷിതമായ ഒരു അവസ്ഥയിലൂടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്.
അതെ അതെ. ആ സമയത്ത് പോലും ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ പോലെ ആണെങ്കിൽ പോലും അവിടെയും രണ്ടു പേർക്കൊരു, അതായത് രണ്ട് രാജ്യങ്ങൾക്ക് തമ്മിലൊരു, നമ്മൾ വീതിച്ചതാണ് രാജ്യം എന്നുള്ളത്, അതുള്ള സംഭവങ്ങളൊന്നുമില്ല സൃഷ്ടിയിൽ. പക്ഷെ എന്നാലും ഇവിടെ ഒരു പ്രണയം, അവിടെ ഒരു സ്നേഹം, പരസ്പരം മനസ്സിലാക്കുണ്ടെങ്കിൽ ലയിച്ചൊരു പോയിന്റിലൂടെ വരട്ടെ. അങ്ങനെ ലോകം മുഴുവൻ പരന്നൊഴുകട്ടെ നമ്മളുടെ പരസ്പരമുള്ള പ്രണയവും സ്നേഹവും ഒക്കെ.
അപ്പൊ നമുക്ക് ഇതിന്റെ ടൈറ്റിൽ ഇങ്ങനെ മാറ്റാം, ലോക സമസ്ത പ്രണയാഭവം.
എങ്ങനെയാ ഈ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ഈ സിനിമയുടെ ആളുകളെ സ്വീകരിക്കപ്പെടുന്നു എന്ന് കാണുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു എന്താണ് നമ്മുടെ ഒരു
ഭയങ്കര വിഷമമാണോ?
വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം ആ, നമുക്കൊരു ടെൻഷനാണ്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ചെറിയ ഒരു മൂന്ന് വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് മൂവിയാണ്, ഫസ്റ്റ് പ്രൊഡക്ഷനാണ്. അതിൻ്റെ ഒരു ടെൻഷൻ ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ പ്രേക്ഷകർ ഇത് രണ്ട് കൈ നീട്ടി രണ്ട് കൈ നീട്ടി സ്വീകരിച്ചപ്പോൾ വളരെ വളരെ സന്തോഷം.
അതെ അതെ.
എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില നെഗറ്റീവ് പ്രശ്നങ്ങൾ ആ, പറയുന്നുണ്ട്, ചില ഇഷ്യൂസ് പറയുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സിനിമയെ കാണുക. ഇതുപോലെ L G B T Q ഒരു സബ്ജക്റ്റാണ്.
സിനിമയെ സിനിമയായിട്ട് കാണുക.
സിനിമയെ സിനിമയായിട്ട് കാണുക, ആ, ഈ ഒരു കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഇതിനകത്തൊരു ആ, മുസ്ലിം കഥാപാത്രം, ജുമൈല എന്ന് പറയുന്നൊരു മുസ്ലിം കഥാപാത്രമാണ്. ആ, രതീഷും ഞാനും
ദിൽഷ. ആ
ജയന്തിയും
ആ, മീര ജയന്തി ഒരു ആ, ഹിന്ദു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി വൈസ് അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും ഇതിൽ കൊണ്ടുവരരുത്. ഞങ്ങൾ ജസ്റ്റ് ഒരു സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക.
ഈ അഞ്ചു വർഷം കഴിഞ്ഞു അയ്യപ്പൻ കോശി വന്നിട്ട്.
ആ ആ.
അപ്പോൾ അയ്യപ്പൻ കോശിക്ക് ശേഷം രമേശ് ചേട്ടൻ കുറേ സിനിമകൾ ഇങ്ങനെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ എന്താണ് രമേശ് ചേട്ടൻ്റെ ഒരു ഭാവി പരിപാടികളൊക്കെ എന്താണ്?
അല്ല, ഉം, കുറച്ച് സിനിമകൾ, നല്ല വലിയ സിനിമകൾ, കുറച്ച് ഒരു രണ്ട് മൂന്ന് സിനിമകൾ വലിയ സിനിമകൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ സിനിമകളെ കുറിച്ചൊന്നും നമുക്ക് പറയാൻ വയ്യ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറയാൻ കഴിഞ്ഞു എന്ന് പറയാം. അതാണ് സിനിമയുടെ ഒരു കാര്യം. അത് അത് ആരുടെയും കുറ്റമല്ല. ആ, കാരണം എന്താണെന്ന് വെച്ചാൽ സിനിമയുടെ ഒരു രീതി അങ്ങനെയാണ്.
ഉം.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പോലെയുള്ള എൻ്റെ അനുഭവം വെച്ച് പറയണം. നമ്മളൊന്നും ആ, നേരത്തെ മുൻകൂട്ടി പ്രതീക്ഷിക്കണ്ട. വരുമ്പോൾ അത് ആ സമയത്ത് പ്രതികരിക്കുക, അത് സമയത്ത് ഇതായിട്ട് പോവുക. അങ്ങനെ കുറേ സിനിമകളുണ്ട്. പിന്നെ ഇപ്പം റിലീസാകാനൊരു എ- എട്ട് പത്ത് സിനിമകൾ ഉണ്ട്. ആ, ഉടനെ ഇപ്പം ആ, ഇന്ന് കഴിഞ്ഞ ദിവസം ജെ എസ് കെ റിലീസായി.
ഉം.
അത് ഗംഭീര അഭിപ്രായമാണ്, നല്ല ജനം ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. ഇന്നലെ ഈ സിനിമ ആ, റിലീസായി കഴിഞ്ഞു.
പിന്നെ ജെ എസ് കെക്ക് കയറാതെ രമേശ് ചേട്ടൻ, ജെ എസ് കെ അഭിനയിച്ച രമേശ് ചേട്ടൻ ജെ എസ് കെക്ക് കയറാതെ സീ ഓഫ് ലവിന് കയറിയിട്ടു.
ഇതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
പക്ഷെ രണ്ടാമത്തെ ഷോയ്ക്ക് ഞാൻ കയറി തൃശ്ശൂർ പോയിരുന്നേ.
നൂറ് സിനിമ എത്ര വെച്ചോ
ആ നൂറ് സിനിമ കഴിഞ്ഞതിന് ശേഷം ആ ഇതുവരെ ഉള്ള വെച്ച് നൂറ് കഴിഞ്ഞിട്ടുണ്ട്.
സൈ? എന്താ അടുത്ത സിനിമ എന്താണ്?
അടുത്തത് ഒരു ഹൊറർ സബ്ജക്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുമല്ലാതെ എൺപത്തേഴ് കാലഘട്ടങ്ങളിലെ ഒരു സബ്ജക്റ്റും പാലക്കാടൻ നാട്ടിൻപുറത്തിലെ ഒരു സബ്ജക്റ്റും പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പം എന്താണ് മീരയുടെ അടുത്ത പ്രൊജക്ട് എന്താണ്?
ഒക്ടോബറിലൊരു സിനിമയുടെ റിലീസുണ്ട്. ഞാൻ അഭിനയിച്ചൊരു സിനിമ, ധ്യാൻ്റെ ഫിലിമാണ്. അതിനകത്ത് നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അത് ഒക്ടോബറാണ് പ്ലാൻഡ് റിലീസ്. അതേ ഉള്ളൂ, വേറെ ഓൺഗോയിങ് പ്രോജക്ട്സ് ഒന്നുമില്ല. രമേശ് ചേട്ടനൊക്കെ ഒരുപാട് സിനിമയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അപ്പം
അതൊക്കെ അതൊക്കെ അതൊക്കെ
ഇനി മാറ്റി പറയാൻ പറ്റില്ല.
അതെ അതെ, ഞാൻ ഓൺ സ്ക്രീൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതൊക്കെ വെള്ളിമുങ്ങയില് ബിജുമേനോന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, ഇതെല്ലാം ഒന്നും കിട്ടില്ല.
അത് ഈ ഇത് പറഞ്ഞപ്പോഴേ ഇത് സിനിമയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമയുടെ കാര്യം ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ ഒരു പഴയ ഒരു കാര്യം ഓർമ്മ വരും.
മുൻകൂർ ജാമ്യം എടുത്തു.
അത് ഈ കൂട്ടത്തിൽ അറിയാം. ഈ പി ജി ആന്റണി മാസ്റ്റർ ഇങ്ങനെ ഇത് വെളിയിൽ പറയാമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും അദ്ദേഹത്തോടുള്ള ബഹുമാനവും സ്നേഹവും ഭയഭക്തി ബഹുമാനത്തോടു കൂടി പറയാം. നല്ലൊരു യുക്തിപരമായ ഒരു നീക്കം ആയതുകൊണ്ട് ഞാൻ പറയാം. അപ്പം പുള്ളിയുടെ റൂമിലിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോവും. സാറ് സ്ക്രിപ്റ്റ് ഇത്രാം തീയതി തരാം, അങ്ങനെ തരാം, ഇങ്ങനെ തരാം, പുള്ളി വാക്ക് കൊടുത്തൊക്കെ പറഞ്ഞൊക്കെ വിടും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞിട്ടും അവധി കഴിഞ്ഞിട്ടൊന്നും സ്ക്രിപ്റ്റ് കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേനും അമ്മ മാസ്റ്റർ സാറല്ലേ പറഞ്ഞു, അന്നു സാറ് എന്നെയല്ലേ പറഞ്ഞ് ഇത്രാം തീയതി തരാം അങ്ങനെ അങ്ങനെ പറഞ്ഞ് എന്ന് അല്ലേ പറഞ്ഞു. എടോ ആ സമയത്ത് ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു സാർ, അല്പം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാ തോന്നുന്നത് എന്ന് പറയും. ആ പുള്ളി അങ്ങോട്ട് പോകും. ആ ഇത് ഇത് കണ്ടോ, ഇതാ നോക്കിയിടും, ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത്? അപ്പോൾ പുള്ളിയുടെ ഭിത്തിയിൽ ഇങ്ങനെ ഓരോ കുറിപ്പുകളാണ്. മദ്യപിച്ച് പറയുന്ന ഒരു കാര്യവും ഞാൻ നാളെ സമ്മതിക്കുന്നതല്ല എന്ന്.
സമാനമായില്ലേ?
ചായ കുടിച്ചിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്, അതുകൊണ്ട് അത് ആ കഥ ഇവിടെ ചെലവാകത്തില്ല.
അല്ല, അത് ആന്റണി ചേട്ടനെ പോലുള്ള അദ്ദേഹത്തെ പോലുള്ള വലിയ മനുഷ്യർ ശരിയാ. അപ്പൊ നിസ്സാരം നമ്മളൊന്നും എഴുതുന്നില്ല, നമ്മുടെ ഇവിടെ ചുവരുകളില്ല,
അദ്ദേഹം ചെയ്തു, പിന്നെ നമ്മൾ ചെയ്ത എന്താന്നാ പറയണത്.
ഉം ചായയേ ഉള്ളൂ.
ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അതുകൊണ്ട്.
അപ്പം കഥ വേറെ.
അതെ, എന്തായാലും അതെ, ഈ സിനിമ Sea Of Love പടർന്ന് വലിയ സിനിമയായി, ചെറിയ സിനിമ എന്ന് പറയുമ്പോൾ ഇത് വലിയ സിനിമയായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Thank you.
വരും ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ ഈ സിനിമ കാണാൻ വേണ്ടി വരട്ടെ, നല്ല അഭിപ്രായം ഉണ്ടാവട്ടെ. ഭാവിയിലും കുറേ സിനിമകൾ, വലിയ പ്രൊജക്റ്റുകളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള ശക്തി സായിക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതെ,
അതുപോലെ തന്നെ എല്ലാവർക്കും ഇതുവഴി സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റിനും നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
Thank you. Thank you.
thank you, thank you.